ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ തീരാവുന്ന പല പ്രശ്നങ്ങളും പ്രശ്നങ്ങളുംപ്പിച്ചുകൊണ്ട് അത് വലിയ വിപ്ലവമാക്കി മാറ്റുന്ന പല സംഭവങ്ങളും നാം സാധാരണ കാണാറുണ്ട് സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഈ ഒരു വസ്തുതയിൽ നിന്നാണ് നമ്മളെല്ലാ നന്മകൾ ചെയ്യുന്നുണ്ട് സതക്കകള് ചെയ്യുന്നുണ്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷെ ചില ചില ചെറിയ നമ്മൾ വിചാരിക്കുന്ന വിശേഷിപ്പിച്ച വിശേഷണങ്ങളിൽ അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളുണ്ട് ആലിമ്രാനിൽ അള്ളാഹു അത് സൂചിപ്പിക്കുന്നുണ്ട് ആരാണവർ الذين ينفقون في السراء والضراء രഹസ്യമായും പരസ്യമായും വേണ്ടി മാത്രമല്ല അവർ ദേഷ്യത്തെ അവർക്ക് വരുന്ന കോപത്തെ പല സാഹചര്യങ്ങളിൽ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന വികാരമായ കോപത്തെ അടിച്ചിറക്കുന്നവരാണവര് മാത്രമല്ല ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണവർ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണവർ ഇഷ്ടപ്പെടുകയാത്രാഹുടുകയുള്ളൂ സഹോദരങ്ങളെ നമ്മുടെ കുടുംബ ജീവിതങ്ങളിലും നമ്മുടെ സാമൂഹിക ജീവിതങ്ങളിലും നമ്മുടെ രാഷ്ട്രീയപരമായ ഇടപെടലുകളിലും സംഭവിച്ചു പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് വൈരാഗ്യം നമുക്ക് വൈരാഗ്യം തോന്നുന്നവരെ തോൽപ്പിക്കുക അത് വലിയവരെന്നില്ല ചെറിയവരെന്നില്ല വിദ്യാർത്ഥികളെന്നില്ല അയൽക്കാരെന്നില്ല അങ്ങനെയൊന്നുമില്ല വൈരാഗ്യം തോന്നിയോ അവനെ തകർത്ത് കളയ പല സംഭവങ്ങളും ഉണ്ടല്ലോ പറയുകയാണ് ദേഷ്യത്തെ നീ കട്ട് ഇറക്കിക്കളയുക ദേഷ്യം തോന്നുമ്പോ കട്ടിച്ചിറക്കുക അത് ഭയങ്കര പാടാണ് ഭയങ്കര പാടുള്ള കാര്യമാണ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മാത്രമല്ല നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നപദ്രവിക്കുന്ന നിന്റെ കൂട്ടുകാരുണ്ട് നിന്നെ ഉപദ്രവിക്കുന്ന നിന്റെ നാട്ടുകാരുണ്ട് നിന്നെ കുറ്റപ്പെടുത്തിയ നിന്റെ സമൂഹത്തിലുള്ള ആളുകളുണ്ട് സഹോദരങ്ങളെ ഖുർആൻ പറയുന്നത് ജനങ്ങൾക്ക് മാപ്പു നൽകുന്നവനാണവൻ പറയുന്നു അല്ലാഹും നന്മയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനാണ് സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉടലെടുക്കുന്ന മോശമായ ചില സ്വഭാവങ്ങൾ നാം അറിയാതെ നാം ചിന്തിക്കാതെ നാം പോലും അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ നമ്മുടെ നമ്മുടെ മക്കളോട് നമുക്ക് ഉപദേശം തരുന്ന പണ്ഡിതന്മാരോട് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് നമ്മെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കളോട് നമ്മുടെ ഉപ്പമാരോട് ഉമ്മമാരോട് കാരണവന്മാരോട് ചില നേരത്തെ ഒരു സെക്കൻഡ് നിനക്ക് തോന്നിയ ദേഷ്യത്തിന്റെ കാരണത്താൽ ഒരു സെക്കൻഡ് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒട്ടിമുളച്ച നിന്റെ വികാരമായ വികാരഭരിതമായ അവസ്ഥ അവസ്ഥയിൽ നിന്റെ വാപ്പാനോട് പറഞ്ഞ വാക്കുകൾ എന്ത് വേദനയേറിയതാ മാസം നിന്റെ നുപെറ്റ നിന്റെ ഉമ്മയോട് നീ പറഞ്ഞ വാക്കുകളെ തല വേദനാജനകമാ ആ ഉമ്മയുടെ ഹൃദയം പൊട്ടിയില്ലേ ആ വാപ്പയുടെ ഹൃദയം തകർന്നു പോയില്ലേ പറഞ്ഞുപോയ വാക്കുകൾ എങ്ങനെയാ മനുഷ്യനീ പിരിച്ചെടുക്കുക നീ ചെയ്തു പോയ പ്രവൃത്തികൾക്ക് എങ്ങനെയാ അത് പിന്നെ സമാധാനം പറയുക അതുകൊണ്ട് മുസ്ലിമേ നമ്മുടെ വികാരങ്ങൾ ഉള്ളിൽ നിന്ന് ഉയർന്നറിയാതെ പൊങ്ങി വരുന്ന വികാരമായ ദേഷ്യം ഈ കോപം മുൻകോപം ഒന്ന് അടക്കി നിർത്തിയിട്ട് മറ്റുള്ളവർക്കൊന്ന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ നീ തയ്യാറാകാത്തിടത്തോളം കാലം നിന്റെ ഒരു പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഒരു സുഹാമി വന്നു ചോദിച്ചു യാ യാസൂലല്ലാ അല്ലയോ അള്ളാഹുവിന്റെ റസൂലേ എനിക്കൊരു കാര്യം ോിയേ എന്നോടൊരുമോല്ലം അല്ലാതെ ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ നീ പറഞ്ഞോളി പെട്ടെന്ന് ആ വരുന്ന സമയത്ത് എന്താണ് പറയണതെന്നല്ലോ കുറച്ചേരും കഴിയുമ്പോ പറഞ്ഞു പോയല്ലോ പുള്ള എന്താ ചെയ്യണേ നീ എന്നെ ഉറക്കവും എന്ത് കാര്യ ദേഷ്യം വരുമ്പോൾ നീ നീ അല്ല സഹോദര വരുമ്പോൾ നീ മനുഷ്യനല്ല നീ ആ സമയത്ത് അതാണ് ആൻ പറഞ്ഞ വാക്യം ഭയങ്കര അല്ലേ ദേഷ്യം വരുമ്പോ നീ മനുഷ്യനല്ലേ എനിക്ക് ദേഷ്യം വന്ന എന്നെ പോലെ എനിക്ക് അറിഞ്ഞു പറയണേ അത് ഭയങ്കര വെയിറ്റ് ഇട്ടാ പറയണ എനിക്ക് ദേഷ്യം വന്നോണ്ടല്ലോ പറയാം നീ ആരാ ദേഷ്യം വരാ നീ ആരാ പൊട്ടാ നീ പിള്ളിച്ചെ കട്ടാ പിന്നെ ഇന്ന് കാട്ടം വരുന്നോ ഒരു കുട്ട വെച്ചാൽ കേവലം ഒരു ഡെഡ് ൂടിപ്പോഴുതിന്നുള്ള കേ സഹോദര അതാ സമയത്ത് തോന്നും ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് തോന്നുമ്പോ പെണ്ണുപുള്ള അടിച്ചു കടക്കണം മക്കളെടുത്ത് എറിയൻ എന്തല്ലേ നല്ല കാത്തു രക്ഷിക്കട്ടെ കാത്ത് രക്ഷിക്കട്ടെന്താ കത്തിരിക്കുമ്പോൾ കടന്നു വന്ന് വിളിച്ചു ഐഷി ഓടി വന്നു റസൂലെ സ്നേഹനിധിയായ ഭർത്താവേ വിളിച്ചു നിന്ന് വന്ന് ഞാൻ കൊണ്ടുവന്ന ഭക്ഷണമാണ് ഞാനേ മറ്റു ഭാര്യത്തൊക്കെ പോയപ്പോ കൊണ്ടുവന്നാണ് നിനക്ക് ഇഷ്ടപ്പെടും ഐഷ ല കൊണ്ട് കൊടുത്ത് കൈ നീട്ടി സുൽത്താന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം തെറിച്ചുപോയി നമ്മളാണെങ്കിലോ

പ്രവാചകൻ കുഞ്ഞിന്നുകൊണ്ടല്ലാന്റെ റസൂല് പാത്രത്തിലേക്ക് മാറ്റിവെക്കുകയാണോ ഓരോ ഭക്ഷണത്തിന്റെ ഓരോ കൊടികളും എടുത്ത് തോറ്റു പാത്രത്തിലിട്ടപ്പോ പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ടായി പറഞ്ഞേ മാപ്പു നൽകണേ ആ റസൂലല്ലോ ഒരു വാക്കുപോലും തിരിച്ചു പറയാതെയുള്ള ആ ക്ഷമയുടെ ഉദാരത ഇതുപോലൊരു ഉദാഹരണം എവിടെ നിന്നാണ് ഭൂമിനെ നമ്മൾ പഠിക്കുക പല പ്രശ്നങ്ങളും നമ്മളെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത് നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാകുന്നത് ഒരു നേരം ഉണ്ടായി പോകുന്ന ദേഷ്യമാണ് സെക്കൻഡ് അവനക്കണേ പിന്നെ ഉണ്ടാവില്ലേ പിന്നെ മാറും അതുകൊണ്ട് സഹോദര ശ്രദ്ധിക്കണേ സഹോദരാ ശ്രദ്ധിക്കണേ സഹോദരാ നമ്മുടെയൊക്കെ വിചാരം എന്നറിയോ അവൻ അങ്ങോട്ട് പറഞ്ഞു തോൽപ്പിച്ച ഞാൻ ആ ധൈര്യവാന് അവൻ എന്റെ അടുത്ത് സംസാരിക്കാൻ അവനാരവൻ എന്റെ അടുത്ത് നടക്കൂല എന്ന പേടിയാ എന്നെ ഇവിടെയുള്ള എല്ലാർക്കും പേടിയ ഞാൻ ഹീറോയാണ് സെറ്റപ്പാണ് ആരോഗ്യമാണ് എനിക്ക് പണമുണ്ട് പവറുണ്ട് കുടുംബക്കാരനാണ് ആരാടാ അതിന്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ ആരോ എന്ന് ചോദിക്കുന്ന മനുഷ്യ അല്ലാന്റെ പറയുകയാസുറ

എന്ന് നിനക്ക് നിന്റെ ഹൃദയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ നീ ബ്രില്യന്റ് ആരെക്കല്ലേ അവരെ മണ്ണുണ്ണിന്ന് വിളിക്കും അതുണ്ടായിട്ടവൻ കേട്ടിട്ട് വന്നേക്കാ നമ്മളുടെ ദേഷ്യമൊക്കെ തീർക്കണം മക്കളെടുത്തും ഭാര്യ എടുത്തും നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവരെടുത്തുവാ എന്നെക്കാൾ കഴിവും കെൽപ്പുള്ളവർ ഞാൻ പോടിവിടാണ്ട ഒറ്റ അടിക്ക് സുഗൂത്താണ് നമ്മളെ അടിവിടാൻ പോണ ആരെടുത്ത അവൻ തിരിച്ച് നീ ആരാടാ നോക്കിയാൻ പറഞ്ഞ ഒന്നും അടിക്കും സഹോദരങ്ങളെ നമ്മളൊന്നും ശക്തരല്ല നമ്മളൊന്നും ആരോഗ്യമുള്ളവരല്ലേ ആരോഗ്യമുള്ളവനും ശക്തനും അവന്റെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലേ കൂടെ ഉള്ളവര് വേണം രോഗിയായി കഴിഞ്ഞാൽ നമ്മളെ ചികിത്സിക്കാൻ ഡോക്ടർമാര് വേണം ഭക്ഷണമില്ലാതെ കിടന്നാൽ നമുക്ക് നമ്മളെ സഹായിക്കാൻ വേണം മക്കളെ കെട്ടിക്കാൻ നമ്മുടെ കയ്യിൽ കാശില്ലാതിരുന്നാൽ പള്ളിയുടെ പലരും നല്ല നല്ല സമ്പത്തിന്റെ സ്വഭാവത്തിൽ കഴിഞ്ഞവർ പലരും മരുടെ ഫ്ലാറ്റ് കണ്ടല്ലേ മരുടെ ഫ്ലാറ്റ് സുപ്രീം കോടതിയുടെ വിധി വന്നു കഴിഞ്ഞ ദിവസം അവസാനരേ എങ്ങനെ ജീവിച്ചവരാ ഇങ്ങനെ ജീവിച്ചവരാണവർ നല്ല സമുച്ചയത്തിൽ നല്ല സൗകര്യത്തിൽ നല്ല പ്രകൃതിയിൽ ഇന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ചവർ ഒരു സെക്കൻഡ് ഒരു ദിവസത്തെ വിധി നമ്മളും അതൊക്കെയല്ലേ ഉള്ളൂ ല്ലേ ഉള്ളു അതുകൊണ്ട് എന്നവര് പറയുകയാണ് മകൻ അലിക്ക് ഒരു അടിമ സ്ത്രീയുണ്ടായിരുന്നു മകനായ അലിക്ക് ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു ഈ പെണ്ണിന്റെ ജോലി നിസ്കരിക്കുമ്പോ എന്ന് ഒന്നും എടുത്തു കൊടുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്ക ചൂടുവെള്ളം രാവിലെ അങ്ങനെ ആവുമ്പോഴും അടിമയായ പെണ്ണിന്റെ കയ്യിൽ നിന്ന് വെള്ളം വീണുപോയി എന്നവരുടെ മുഖത്ത്

പറഞ്ഞു പ്പോ അടിവ മീനൽ പറഞ്ഞ് പഠിച്ചും പറഞ്ഞിട്ടുണ്ടേറക്കുന്നവർ അപ്പൊ ബഹുമാനപ്പെട്ടവർ ഞാൻ പറഞ്ഞു പറഞ്ഞതല്ലേ എന്റെ കോപത്തെ ഞാൻ കടിച്ചിറക്കിയിരിക്കുക അപ്പൊ രണ്ടാമത് പെണ്ണ് പറഞ്ഞു ിൽ പറഞ്ഞിട്ടുണ്ട് ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നവരാണ് ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നവരാ അപ്പോൾ ബഹുമാനപ്പെട്ട അലി എന്നവര് പറഞ്ഞോ ഞാൻ നിനക്ക് മാപ്പ് നൽകിയിരിക്കുന്നു പറയുകയാൽ ബുദ്ധിമുതിയായ പെണ്ണ നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞു ഞാൻ ഞാൻ നിമിഷം നീ സ്വതന്ത്രയാണ് നോക്ക് പേടിയായിരുന്നു അവർക്ക് ഇങ്ങനെ അതുപോലെ പ്രവർത്തിക്കും നമുക്ക് ഫീലിംഗ് ഫീലിംഗ് കാരണം ഹൃദയത്തിൽ ഇറങ്ങാൻ ഒരൽപ്പം പാടാണ് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുവാനുള്ളത് ദേഷ്യം വരുമ്പോൾ അടുത്ത ആഴ്ച അതിന്റെ ദേഷ്യം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ പറഞ്ഞു തരാം നേരത്തെ വരണം ദേഷ്യം വരുമ്പോൾ നമ്മൾ അത് ഒന്നും ഇണ്ടാഭിക്കാം അത് ഒരു മാനസിക അവസ്ഥ അള്ളാഹു നമുക്ക് തന്നെ തന്നനുഗ്രഹിക്കട്ടെ ഭഗവത്ഗീഗീതയിലെ ഭഗവത്ഗീത എന്ന് പറയുന്ന ഹൈന്ദവാരാചാര്യമാരുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് സ്മൃതി സ്മൃതി ബുദ്ധിനാശോ ഭഗവത്ഗീതയെ പറയണെന്ന് അറിയോ നിനക്ക് ദേഷ്യം വരുന്ന സമയത്ത് എനിക്ക് ബുദ്ധി ഇല്ലാതാവുക ദേഷ്യം വരുമ്പോ നിന്റെ ബുദ്ധി മാറിപ്പോവാണ് നീ പിന്നെ മനുഷ്യനല്ല ബുദ്ധി നഷ്ടപ്പെടുകയാണ് അത് നീ വെറുക്കാണ് പിന്നെ പ്രവർത്തിക്കുന്ന മനുഷ്യനല്ല എന്തൊരു വാക്കാ നോക്കിയ അള്ളഹാന്റെ കുറഹാനോ അത് പറഞ്ഞത് കുഞ്ചൻ തമ്പിയാര് തന്റെ തുള്ളൽ കഥയിൽ പാടുന്നുണ്ട് ആയതു കേട്ട കലമ്പിച്ചുടനെ കാട്ടിലെറിഞ്ഞു ചുറ്റുമിളയ്ക്കും വെള്ളമ ശേഷം കുട്ടിക തങ്ങളുടെ തലയിലൊഴിച്ചു ഉടച്ചു വലിച്ചു കിണറ്റിൽ നിറിച്ചു അതുകൊണ്ട് തീരാത്തവനാ പുരയുടെ ചുറ്റും തീണ്ടി നടന്നു ചെന്ന പേർ വലിയ കഥയാ ഒരുപാട് ഗുണപാഠങ്ങൾ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ദേഷ്യം വന്ന നായരെ വീട്ടിൽ ചെന്നപ്പൊ വിശന്നു വലഞ്ഞു ചെന്നാണ് അരിയിട്ടില്ല ദേഷ്യത്തിൽ എന്ത് ചെയ്തു ആയതു കേട്ട കലമ്പി ചെന്ന കലമ്പി അങ്ങട്ട് ചെന്നു ദേഷ്യം വന്നിട്ട് സംസാരിച്ചിട്ട് ചെന്നു നായുധമുടനെ കാട്ടിലിറിഞ്ഞു വീട്ടിലുള്ള ആയുധങ്ങളൊക്കെ എടുത്ത് എന്ത് ചെയ്തു ഇവരെ കാട്ടിലിറിഞ്ഞു ചുറ്റു തിളയ്ക്കും വെള്ളം അശേഷം ചുട്ടികതങ്ങടെ തലയിലൊഴിച്ചു ചുട്ട് കളച്ച് വെള്ളം കിടന്ന മക്കളെ തലയിലെടുത്ത് ഒഴിച്ചു ദേഷ്യം വന്നിട്ടേ ചെയ്തപ്പോ ചോറ് കെട്ടിയാ നായർക്ക് എന്നാ ഭാര്യ എടുത്തിട്ട് ചോറ് പറഞ്ഞ ഒരു പത്ത് മിനിറ്റ് ചോറ് കിട്ടൂല സഹോദര ഇതാണ് ദേഷ്യം വന്നാൽ നീ അല്ലാതാവും ഇന്ന് പരിപൂർണമായും ഏറ്റവും വലിയ കുടുംബ ജീവിതങ്ങൾ കലഹമുണ്ടാകുന്നതും ഒരു മൂന്നും ഒറ്റ പിന്നെ എന്തൊക്കെ സഹിക്കണം അതുകൊണ്ടല്ലേ ഇതൊക്കെ നിരോധിക്കുന്നത് ഇതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ സമുദായം വലിച്ചലച്ച് മിസ്യൂസ് ചെയ്തു അപ്പോ നിയമങ്ങൾ നമ്മളെ തലയിൽ വെച്ചിരിക്കുകയാണ് അനുഭവിക്കേ നമ്മൾ തന്നെയല്ലേ അള്ളാഹു നമുക്ക് തന്ന ശറ നിയമങ്ങൾ അത് സൂക്ഷിക്കാതിരുന്നപ്പോ അത് എതിരെ വരെയാണ് കൂലമ്പുകൾ പോലെ നിസ്കരിക്കാൻ പറഞ്ഞു നിസ്കരിച്ചില്ല പള്ളി പൂട്ടി നോമ്പ് പിടിക്കാൻ പറഞ്ഞു നോമ്പ് പിടിക്കൂല നിനക്ക് രോഗങ്ങളായി തലാക്കില്ലാൻ അള്ളാഹു വലുവാൻ നങ്ങിയപ്പോ മുട്ടും മുളയ്ക്കും തലാക്കണം ചെല്ലി തവട് കുടിയാക്കണം നീ സംസാരിച്ചാൽ നിന തലാക്കെല്ലിക്കളെന്ന് പറയുന്നത് എന്താ മനുഷ്യൻ മൃഗമായിട്ട് മാറുന്നു നിങ്ങൾ കാലാവസ്ഥ നോക്കിയേ ഇന്നലെ മഴയാണെങ്കിൽ ഉച്ചയ്ക്ക് വെയിൽ രാത്രി മഴയാണെങ്കിൽ രാവിലെ വെയിൽ നമ്മുടെ സ്വഭാവം പോലെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുക രണ്ട് കർണവന്മാർക്ക് അറിയാം ഇപ്പൊ മഴയാണ് ഇപ്പൊ കാലാവസ്ഥ നിരീശന്മാര് പറയും നാളെ അന്യായ വെയിലായിരിക്കും അന്യായ മഴ നേരെ തിരിച്ചായിരിക്കും നമ്മൾ മാറ്റോറും നമ്മുടെ സ്വഭാവങ്ങൾ നമ്മുടെ സാഹചര്യങ്ങളെ നല്ലാഹു മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് മടക്കണമെങ്കിൽ അള്ളാഹു നമുക്ക് മടക്കി തരണമെങ്കിൽ നമ്മൾ നന്നാവണം നമ്മുടെ സ്വഭാവം നന്നാക്കണം മനുഷ്യൻ മനുഷ്യനാവണം അള്ളാഹുലേക്ക് എടുക്കണം അവന്റെ അമലുകൾ തൃപ്തിയിലേക്ക് മാറ്റണം നമുക്ക് തന്ന്